പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ജനുവരി മാസം മൂന്നാം തീയതി വെള്ളിയാഴ്ച എല്ലാവർക്കും കൃപാസനത്തിൻ്റെ പരിശുദ്ധമ്മയുടെ നാമത്തിലെ സ്നേഹവന്ദനം പ്രാർത്ഥിക്കാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ അന്ന് അന്ന് അങ് വരാൻ പോകുന്ന വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ രക്ഷപ്പെടാൻ എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഇരുപത് വർഷം തികയുന്ന ഈ ഈ വേളയിൽ വേളയിൽ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ഈ വിദേശത്തിനും അങ്ങ് മാധ്യം മാധ്യം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞി പറയുന്നു ശുഭമാല മാതാവ് സകല സകലാസനോടും ചേർത്ത് പ്രാർത്ഥന കുടുംബത്തിന്റെ പ്രത്യേക പ്രത്യേക നിയോഗം പ്രാർത്ഥന ആവശ്യങ്ങൾ പറയുക ഇന്നത്തെ പ്രാർത്ഥന ആവശ്യമാണ് അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഒത്തു വരുന്ന വിവാഹങ്ങൾ എങ്ങനെ നടത്തുമെന്നറിയാതെ വിഷമിക്കുന്നവരുണ്ട് ഇസോയെ വിവാഹ വിഷയങ്ങൾ സംസാരിക്കാൻ ഇടനിലനിന്ന് സംസാരിക്കാൻ സ്വന്തമായിട്ട് വിശ്വസിക്കാൻ പറ്റി ആരുമില്ലാത്തവരുണ്ട് ഇസ്വേ നമ്മളെ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ചെല്ലുന്നവർ തന്നെ അവിടെ ഉള്ളിലിരിപ്പ് അനുസരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ആ കാര്യങ്ങൾ അടിച്ചു മാറ്റുന്ന രീതിയിൽ ചതിക്കപ്പെടുന്നവരുണ്ട് ഇസ്വേ ഇങ്ങനെ എത്രയോ മനുഷ്യരുണ്ട് ഇഷേ അങ്ങനെയെല്ലാം ഉള്ള മനുഷ്യരുടെ മേൽ കർത്താവ് നീ അവരെ അവരുടെ വിഷയങ്ങളെല്ലാം അത്ര അങ്ങനെ സങ്കടപ്പെടുന്നവരുടെ വിഷയങ്ങൾ കർത്താവെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കർത്താവ് രോഗബാധിതരുണ്ട് ഈശോയെ ശാരീരികമായ ക്ലേശങ്ങളുണ്ട് ഈസ്വയെ തങ്ങൾക്ക് നല്ല തങ്ങൾ ചെയ്യുന്ന ജോലി കൊണ്ട് കുടുംബം പോറ്റാൻ കഴിയാത്തവരുണ്ട് ഈസ്വയെ കർത്താവ് ഓരോ തരത്തിലുള്ള ബാധ്യതകൾ പെരുകുമ്പോൾ അതിനെങ്ങനെയാണ് തരണം ചെയ്യേണ്ടത് ചെറിയവർക്ക് ചെറിയ ദുഃഖങ്ങൾ വലിയവർക്ക് വലിയ ബാധ്യതകളോന്ന് പറഞ്ഞതുപോലെ കർത്താവ് ഓരോ മനുഷ്യരും അവരനുഭവിക്കുന്ന സങ്കടങ്ങൾ അവർക്ക് താങ്ങാൻ പറ്റാതെ വരുമ്പോൾ കർത്താവ് നിന്നിൽ ആശ്രയിക്കുമ്പോൾ കർത്താവി നിന്നിൽ ആശ്രയിക്കുമ്പോൾ കർത്താവി നിന്നിലെ ഒരു വിശ്വാസം തോന്നുന്നില്ല കർത്താവ് കാരണം അവരുടെ ജീവിതത്തിൻ്റെ രീതികൾ അവരുടെ തന്നെ പാപാവസ്ഥകൾ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നതാണെങ്കിൽ കർത്താവ് ഞങ്ങളുടെ യോഗ്യത കൊണ്ടില്ല കർത്താവി അങ്ങടെ പിഴാൻ യോഗ്യതയാൽ കർത്താവേ അതിൽ വിശ്വസിക്കുന്നവർക്ക് കർത്താവേ അങ്ങ് സാധിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ ദൈവത്തിന്റെ കണ്ണ ചൊരുട്ടെ യാത്രയില് കൂടെ പോരാൻ ആരില്ലാത്തൊരു ഡിസയെ ഒരു ഇന്റർവ്യൂവിന് ഒരു ടെസ്റ്റിന് ഒരു വിദൂര യാത്രക്ക് കൂടെപ്പോരൻ ആരില്ലാത്ത കാരണം ആ ഉദ്യമങ്ങൾ ഉപേക്ഷിക്കുന്നവരുണ്ട് കർത്താവെ ഇങ്ങനെ ഓരോരോ തരത്തിലും മനുഷ്യർ ഭൂമിയിൽ പല പല തരം വിഷമതകൾ അനുഭവിക്കുന്നുണ്ട് ഈശോയെ കുടുംബത്തിൽ കർത്താവെ ഒരു കാര്യം പോലും ആരോടും പറയാൻ പറ്റാതിരിക്കുന്നതുണ്ട് ഈശോയെ ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ ദൈവത്തിൻ്റെ കണ്ണ ചൊരിയട്ടെ നിക്കക്കളി ഇല്ലാത്തവർ കടം മൂലം നിക്കക്കളി ഇല്ലാത്തവർ ശാരീരിക രോഗങ്ങൾ സവിക്കപ്പെടാത്ത കാരണം നിക്കളി ഇല്ലാത്തവർ ഓരോ തരത്തിലുള്ള വിഷമതകളിലെ കർത്താവെ നിക്കകളില്ലാത്തവർ ഓരോരുത്തരുടെ ഡേറ്റ് സർക്കാരിനോട് കോടതിയോട് അതുപോലെ സാമ്പത്തിക സ്ഥാപനങ്ങളോട് അതുപോലെ വ്യക്തികളോട് ഒരു ഡേറ്റ് പറഞ്ഞിട്ട് പാലിക്കാൻ നിർവഹമില്ലാതെ ആ ഡേറ്റ് അടുത്ത് അടുത്തടുത്ത് വരുംതോറും സംരംഭം കയറി കയറി ഭാരപ്പെട്ട മനസ്സുമായി അറ്റാക്ക് പോലും വരുന്ന രീതിയിൽ ഉറക്കമില്ലാതെ ജു കർത്താവ് നടക്കുന്ന മനുഷ്യരുണ്ട് ഈശോയെ അവർക്ക് ആർക്കും സഹായമില്ല ഈശോയെ നീ മാത്രവർക്ക് തുണയുള്ളു കർത്താവ് ഈ പ്രാർത്ഥന കൃപാസന ആൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മതസ്ഥയിലാണ് പ്രാർത്ഥിക്കണത് കർത്താവ് കൃപാസം അടുത്താരെ കർത്താവ് വർഷങ്ങളായി നടന്നു പിടിക്കുന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാലാണ് പ്രാർത്ഥിക്കണത് കർത്താവ് ഞാൻ കരയിലും കടലിലും നടത്തിയിട്ടുള്ള ആരാധന ശക്തിയാലാണ് പ്രാർത്ഥിക്കണത് അങ്ങനെ മക്കൾ പ്രാർത്ഥനയ്ക്ക് കഴിവുള്ളവർ പ്രാർത്ഥനയ്ക്ക് കഴിവില്ലാത്തവർ പ്രാർത്ഥനയ്ക്ക് കുറവുള്ളവർ എല്ലാവരും നിന്ന് ശന്ധിക്കണം ദൈവത്തിൻ്റെ കരുണ മക്കളുടെയൊക്കെ ആവശ്യിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ പുരുഷൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീ സംരക്ഷിക്കപ്പെടട്ടെ നീ സൗഖ്യപ്പെടട്ടെ നീ വിടുതൽ പ്രാപിക്കട്ടെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ നീ ആത്മവിശ്വാസം പ്രാപിക്കട്ടെ നിൻ്റെ ജീവിതം ദേശാത്മീയമായ ആഘോഷമായി മാറട്ടെ നിത്യം പിതാകുമ്പുത്തും പരിശുദ്ധാത്മവുമായ സർവേശ്വര നീക്കു ആ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്നത്തെ വചനം നമ്മൾ വായിക്കുന്നത് ഹൊസയാ പതിനൊന്ന് ഏഴ് എന്റെ ജനം എന്നെ വിട്ടകലാൻ എന്നെ വിട്ടകലാൻ തിടുക്കം കാട്ടുന്നു തിടുക്കം കാട്ടുന്നു അതുകൊണ്ട് അതുകൊണ്ട് അവർക്ക് അവർക്ക് മുഖം വച്ചിരിക്കുന്നു ആരും ആരും അതെടുത്തു മാറ്റുകയില്ല എടുത്തു മാറ്റുകയില്ല ഇത് ഞാൻ കേട്ടപ്പോ എന്റെ എന്റെ ഈ മനുഷ്യന്റെ ഈ നേച്ചർ ഇല്ലേ സുഗതകുമാരി പണ്ട് പറഞ്ഞ പോലെയാണ് ഒരു താരകയെ കാണുമ്പോൾ അത് രാവും മറക്കും ഒരു കുഞ്ഞിൻ്റെ പാൽച്ചിരി കണ്ടത് മൃതിയെ മറന്ന് സുഖിച്ചേ പോകും പാവം മാനഹൃദയാവും അതിൻ്റെ അത് എന്ന് വെച്ചാൽ ഒരു മനുഷ്യന് ദൈവത്തെ മറക്കാൻ ആരെങ്കിലും ചിരി കണ്ടാൽ മതി അതിൻ്റെ പ്രയോഗിക്കുകയുള്ളൂ പെട്ടെന്ന് മറക്കും മനുഷ്യൻ്റെ ഭയങ്കര ചഞ്ചല ഹൃദയനാണ് അതുകൊണ്ട് പല മുഖങ്ങളും നമ്മളുടെ ദൃഢനിശ്ചയില്ലായ്മ കാരണം ദൈവത്തിനെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് കാര്യം എന്തിനാണ് അപ്പം ദൈവം നിങ്ങളി ഓർക്കുന്നതിനാണ് ദൈവങ്ങൾ മുഖം വെക്കണത് എന്ന് വെച്ചാൽ അതിനെന്താ പറയുന്നത് ആരും അഹങ്കരിക്കാതിരിക്കാനും പിന്നെന്താണ് ദൈവത്തിലൊന്നും വിട്ടുപോകാതിരിക്കാനും അപ്പം നിങ്ങൾ ഓർക്കുന്ന ദൈവം സ്വാർത്ഥനാണോ അങ്ങനെയല്ല അമ്മ എന്തിനാണ് കുഞ്ഞിന് മൊബൈൽ കൊടുത്ത് വിടണത് എന്തെങ്കിലും അത് കുഞ്ഞിനെ സിനിമാ കാണനാണോ അല്ല െന്തിനാണ് എന്തെങ്കിലും ആപത്ത് വന്ന് അമ്മയെ വിളിക്കണം അതാണ് ഉദ്ദേശിക്കുന്നത് നമുക്കൊരു നന്മ വരാൻ പോകുന്നു ആ നന്മയിൽ നമ്മൾ അഹങ്കരിക്കാതിരിക്കാൻ ആണ് ദൈവം പലപ്പോഴും അഹങ്കരിച്ച് ദൈവത്തിൽ പോയാൽ ചിലപ്പോൾ ആ നന്മ നമുക്ക് അനുഭവിക്കാൻ പറ്റാതെ വരോ എല്ലാ മനുഷ്യരും ഇങ്ങനെ ഞാനൊരു പത്തി ഇരുപത് ലക്ഷത്തോളം ആൾക്കാരെ കൗൺസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടാവില്ല അപ്പോഴും എല്ലാവരും ഇങ്ങനെയാണ് ഒരു ചെറിയൊരു അനുഗ്രഹം കിട്ടിയാൽ അപ്പം ദൈവത്തെ മറക്കും അപ്പ ദൈവത്തെ മറക്കും പിന്നീട് എന്തെങ്കിലും തട്ട് കിട്ടിയാൽ മാത്രമേ അവർ തിരിച്ചു വരത്തുള്ളൂ പല ആൾക്കാരും തിരിച്ചു വരുന്ന തട്ട് കിട്ടിയിട്ടാണ് അല്ലാതെ നല്ല ദൈവം ഒരു കുഴപ്പം അവർക്ക് വരത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ദൈവത്തെ മറന്ന് ചിലപ്പോൾ കുർബാന വരാൻ താമസിക്കും ചിലപ്പോൾ കുടുംബ പ്രാർത്ഥന മടക്കും പിന്നെ അങ്ങനെ ഓരോ കാര്യവും ചിലപ്പോൾ മറന്നു പോകും അനുഗ്രഹം ചില ആൾക്ക് കിട്ടി കഴിയുമ്പോൾ അനുഗ്രഹത്തിനെയാണ് അവർ അറിയണത് അത് തന്നാളെ മറന്നു പോകും നന്നാളെ മറന്നു പോകാതിരിക്കാൻ വേണ്ടി ചില സമയത്ത് ചില തരത്തിലുള്ള ചില നല്ല കൂട്ടുകാർ വിട്ടുപോകും നമുക്ക് അപ്പം നമ്മളോർക്കും ഇനി ഇത് ആരോട് പറയാനാണ് എനിക്ക് ഇപ്പം നമുക്ക് എന്തെങ്കിലും സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ ആൾക്കാർ ഷെയർ ജോയി ജോയി വന്ന് ജോയി കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ വന്നാൽ ഉടനെ ഷെയർ ചെയ്യത്തില്ല ചിലപ്പോൾ നമുക്ക് ഷെയർ ചെയ്യാൻ ആരും ഉണ്ടാകത്തില്ല അത് ഉണ്ടാകാഞ്ഞിട്ടില്ല ആ ദിവസങ്ങൾ അവരോട് വഴകിട്ടിരിക്കും നമ്മൾ ചിലപ്പോൾ അത് മനഃപ്പൂർവായിരിക്കും എന്നുവെച്ചു കഴിഞ്ഞാൽ ഈ ജോയ് ഷെയർ ചെയ്തിട്ട് ഈ ഷെയറിങ്ങിലൂടെ അവർ രണ്ടുപേരും ദൈവത്തെ മറക്കും അത് ഭയങ്കരമായ ഒത്തിരി പേർക്കുണ്ടാകുന്ന ഒരു നിനക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർക്ക് എന്തോ നന്മ വരാൻ പോകണമെന്ന് അല്ലാതെ എനിക്ക് എനിക്കിങ്ങനെ ഞാൻ ഇദ്ദേഹം പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഇങ്ങനെ സംഭവിച്ചതല്ല സംഭവിക്കണം അതായത് എപ്പോഴും എപ്പോഴും നമുക്ക് നല്ല സന്തോഷം വരണ സമയത്ത് അതിൻ്റെ കൂടെ അതിൻ്റെ അഹങ്കാരം ഉണ്ടായിരിക്കാൻ വേണ്ടി ഒരു മുഖം വെക്കും അപ്പോൾ ഓർക്കേണ്ടത് എന്റെ ജനം എന്ന് പറയുന്നുണ്ടേ എല്ലാരും ദൈവത്തിന്റെ ജനമാണെങ്കിലും ദൈവം ഓൺ ചെയ്യണം ദൈവം ഓൺ ചെയ്താൽ എന്റെ നിർമ്മലൻ അഴിഞ്ഞു പോകാൻ അനുവദിക്കത്തില്ല അല്ലെ എന്നെ പാതാളത്തിൽ തള്ളുകയില്ലയുടെ പരിശുദ്ധൻ അനുവദിക്കുക ഏത് മുഖം വെച്ചാലും നമ്മളെ തള്ളിക്കളയത്തില്ല കാര്യം എന്താണ് എന്റെ നിർമ്മലെന്നാ പറയുന്നത് അതുപോലെ തന്നെ അവിടുന്ന് അപ്പൊ ചില ഭാരങ്ങളൊക്കെ വരുമ്പോഴേ അത് ഓർക്കണം നമ്മൾ ദൈവത്തിൽ നിന്നും മാറിപ്പോകാതിരിക്കാനാണ് അതൊരു സങ്കീർത്തേ എനിക്ക് അമിതമായ പണം തരരുത് എനിക്ക് അമിതമായ സന്തോഷം തരരുത് നമുക്ക് സുഭാഷിതത്തിന്റെ മുപ്പതാം അധ്യായ എട്ടാമത് വാക്യം പരിശോധിക്കാം അസത്യവും വ്യാജവും എന്നിൽ നിന്ന് അകറ്റി നിർത്തണമേ അസത്യവും വ്യാജവും എന്നിൽ അകറ്റി നിർത്തണമേ ദാരിദ്ര്യമോ സമൃദ്ധിയോ എനിക്ക് തരരുതേ ദാരിദ്ര്യമോ എനിക്ക് തരരുതേ ആവശ്യത്തിന് ആഹാരം തന്ന് പോറ്റണമേ ആവശ്യത്തിന് ആഹാരം തന്നെ ഒമ്പതാം തിരുവചനം ഞാൻ സമൃദ്ധിയിൽ ഞാൻ സമൃദ്ധിയിൽ അങ്ങയെ അവഗണിക്കുകയും അങ്ങയെ അവഗണിക്കുകയും കർത്താവ് ആര് എന്ന് ചോദിക്കുകയോ ചെയ്തേക്കാം ദാരിദ്ര്യം കൊണ്ട് ദാരിദ്ര്യം കൊണ്ട് മോഷ്ടിച്ച് മോഷ്ടിച്ച ദൈവനാമത്തെ ദൈവനാമത്തെ നിന്ദിക്കുകയും ചെയ്തേക്കാം ചെയ്യാം അപ്പൊ ഇതെന്നുവെച്ചാല് ഈ മിതശിതോഷ്ടമായിട്ട് ലൈഫ് പോകത്തുള്ളത് അതായത് ഒത്തിരി നമ്മൾ സന്തോഷത്തിന്റെ കാലം മാത്രമാണ് ചിലപ്പോൾ ദൈവത്തെ മറന്നു പോകും എപ്പോഴും സങ്കടം മാത്രമാണെങ്കിലും നമ്മൾ ചിലപ്പോൾ നിരീശ്വരവാതിരായി പോകും സാധാരണ മനുഷ്യന്റെ ഒരു ഭാവമാറ്റങ്ങൾക്ക് രണ്ട് എക്സ്റ്റെൻഷനേ ഉള്ള അതുകൊണ്ടാണ് ഒരു മീഡിയം ലെവലില് നിർത്താൻ വേണ്ടി പറയണത് ഇതാണ് ഞാൻ നിങ്ങളുടെ ആദ്യമേ പറഞ്ഞത് അതായത് അമിതമായ സന്തോഷം വരുമ്പോൾ അതിൽ ചെറിയ റെഗുലേഷൻ വരും നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും ഇതുപോലെ നല്ല ദിവസങ്ങള് ചില സമയത്ത് ചില വിഷയങ്ങൾക്ക് ഒരു റെഗുലേഷൻ വരും അതിൻ്റെ കാരണം ബൈബിള് പൊതുവെ നൽകുന്നൊരു തോട്ടാണത് എന്താ തോട്ടം വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് അഹങ്കരിക്കാതിരിക്കാൻ എനിക്കൊരു മുള്ളു നന്ദെന്ന് പറയണില്ല അതാണ് സംഭവം അത് വായിച്ചത് രണ്ടക്കൂരന്തോസ് പന്ത്രണ്ട് ഏഴ് പന്ത്രണ്ട് ഏഴ് വെളിപാടുകളുടെ ആധിക്യം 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 വരുമ്പോഴേ പറഞ്ഞു സന്തോഷത്തിന്റെ ആധികം വരിക ആത്മീയ സന്തോഷത്തിന്റെ ആധിക്യമാണ് വെളിപാട് വെളിപാടുകൾ ആധികത്താൻ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിനല്ല സംഭവം ഓവറായിട്ട് ഓവർ ഓവറായിട്ട് അധികമായിട്ട് ആഹ്ലാദിക്കാതിരിക്കാൻ ശരീരത്തിൽ ഒരു മുള്ള എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു ശരീരത്തിൽ ഒരു മുള്ള എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു അതായത് ദൈവം ഏറ്റെടുത്ത ദൈവ പൈതൃ ഒരു ലക്ഷണമാണത് അത് ഇപ്പം എനിക്ക് കിഡ്നിയുടെ രോഗമില്ലേ അപ്പോൾ എനിക്കത് എനിക്ക് നിങ്ങൾ നിങ്ങളോർക്ക് ഞാൻ ട്വൻ്റി ഫോർ അവേഴ്സ് കർത്താവിൻ്റെ ജോലി ചെയ്യുന്ന ആളല്ലേ അപ്പം ദൈവം എന്നെ ഫ്രീ ആക്കി നിർത്തണ്ടേ നിർത്തത്തില്ല അപ്പം നിങ്ങൾ ആൾക്കാർക്ക് വിവരമില്ലാത്തമാർ ചോദിക്കും ഓ ഇത്രയും കഷ്ടപ്പെട്ട് ദൈവത്തിന് വേണ്ടി വിവരം ചെയ്തിട്ട് അങ്ങേർക്ക് ഉപയോഗിക്കാൻ കുറിച്ചാണല്ലാതെ അതെല്ലാം സംഭവം അതായത് സോഡിയം എപ്പോഴും ഇങ്ങനെ ഓപ്പണായിട്ട് വെക്കത്തില്ല അതിങ്ങനെ മണ്ണെണ്ണയിലിട്ട് വെക്കും അല്ലേ നമ്മളെ കെമിസ്ട്രിയുടെ പഠിപ്പിച്ച ശാലയൊക്കെ പണ്ട് എന്നെ പഠിപ്പിച്ച പപ്പിയാ സാറ് ഇതൊക്കെ സോഡിയം കാണിക്കുമായിരുന്നു സോഡിയം എടുത്ത് പുറത്ത് കൊണ്ടിട്ട് കൊള്ളിൽ കൊണ്ടിട്ട് സോഡിയം പുറത്ത് വരുമ്പോൾ സോഡിയം ഓടി നടക്കും പുകഞ്ഞു പുകഞ്ഞു ഓടി നടക്കും അവിടെ മുഴുവൻ പുകക്കിക്കളയും അത് കാരണം എന്താണ് ഇത് മുക്കിയിട്ടേക്കാവും ഇതുപോലെയാണ് ദൈവം ചെയ്യുന്നത് നമ്മുടെ നല്ല സന്തോഷത്തെയും കൃപയെയും ദൈവം ചിലപ്പോൾ സങ്കടത്തിൽ മുക്കിയിട്ടേക്കും അതെന്തുകൊണ്ടാണ് വെടുപാടുകളുടെ ആധികത്താൽ അഹങ്കരിക്കാതിരിക്കാൻ ഫുൾ ഫുൾ സ്വിംഗ് ആയിട്ടുള്ള ഒരു വചനമാണത് അതായത് അവിടുന്ന് മരുഭൂമിയിലൂടെ എട്ടടുത്ത് എട്ടേ മൂന്നെടുത്ത് നിയമാവർത്തിനെ എട്ടേ മൂന്നേ അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുക അതുകൊണ്ടാണ് അതാണ് സംഭവം വിശപ്പ് അറിയാൻ വിടുകയും വിശപ്പ് വിടുകയും നിങ്ങൾക്കും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർ നിങ്ങളുടെ അപരിചിതമായിരുന്ന അപരിചിതമായിരുന്ന അപരിചിതമായിരുന്നൊണ്ട് നിങ്ങളെ സംതൃപ്തരാക്കുകയും ചെയ്തത് നിങ്ങൾ സംതൃപ്തരാക്കുകയും ചെയ്തത് അപ്പം കൊണ്ട് മാത്രമല്ല അപ്പം കൊണ്ട് മാത്രമല്ല കർത്താവിന്റെ നാവിൽ നിന്ന് നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് വാക്കുകൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നതെന്ന് ജീവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് മനസ്സിലാക്കി തരാൻ ാണ് ഇതുപോലുള്ള ഭജനം വല്ലയിടും കിട്ടുവോ അതായത് നമ്മൾ അമിതമായി സന്തോഷിക്കാതിരിക്കാനും ഈ സന്തോഷം അല്ലെങ്കിൽ ഇപ്പം നീ ഇപ്പോൾ സിനിമ നീ ഒരു സിനിമ നിർമ്മിതാവാണ് അല്ലെങ്കിൽ നീ ഒരു സിനിമ ഡയറക്ടറാണ് അപ്പോഴും ഭജന അപ്പം അമിതമായ സന്തോഷം ഉണ്ടാകും കാര്യം നിന്നെക്കാൾ സീനിയർ ആയിട്ട് വന്ന ആൾക്കാർക്ക് ഒരു അവാർഡ് കിട്ടിയിട്ടില്ല നിനക്ക് കിട്ടിയെന്ന് വിചാരിച്ചോ ഇതിൻ്റെ ഇരിക്കും പഠനകാലങ്ങൾക്കെല്ലാം ഉണ്ടാകുന്നത് അപ്പോൾ എന്നാ പറ്റും അപ്പം അതുകൊണ്ട് സന്തോഷം ഉണ്ടാകുമ്പോൾ കർത്താവ് പറയും എന്താണ് ഈ സന്തോഷം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കണമെന്ന് പറയും മാത്രമല്ല അതാണ് വിഷയം മാത്രമല്ല ജീവിക്കുന്നത് ഇപ്പം നിനക്ക് പഠനത്തിൽ റാങ്ക് കിട്ടി സാഹിത്യം എഴുതുമ്പോൾ നിനക്ക് റാങ്ക് നിനക്ക് അവാർഡ് കിട്ടി അപ്പോൾ കർത്താവ് പറയും ഈ അവാർഡിൻ്റെ സന്തോഷം മാത്രമല്ല കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നത് എന്താണ് തൻ്റെ വായിന്ന് വീഴുന്ന ഓരോ വചനം കൊണ്ടാണ് അപ്പം തന്നെ ഷിഫ്റ്റ് ചെയ്ത് ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നമ്മൾ മാറ്റുകയാണ് എല്ലാവരെയും മാറ്റത്തൊന്നുമില്ല താൻ നിശ്ചയിച്ചുറപ്പിച്ച് മുൻകൂട്ടി വിളിച്ചു തിരഞ്ഞെടുത്ത ആൾക്കാരെ അപ്പം അങ്ങനെ വരുമ്പോൾ ആധ്യാത്മിക മേഖല വ്യാപരിക്കുകയും ഭക്തിയുടെയും പ്രാർത്ഥനയുടെയും വിശ്വാസത്തിൻ്റെയും സുവിശേഷ ജീവിത രീതി അനുഷ്ഠിക്കുന്നവർക്ക് എന്തെങ്കിലും ക്ലേശങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഓർക്കുക നിങ്ങളെ കർത്താവ് തന്നെയാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത് യു ആർ ഗൈഡ് ബൈ ദ സ്പിരിറ്റ് താങ്ക് യുപൂർവ ഈ സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക